ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Navami Rajesh ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് വെക്കുന്നത് ഇഞ്ചി കൊണ്ടൊരു തീയൽ, ഇഞ്ചി തീയലാണ്. അതിനായിട്ട് ഞാനിവിടെ 150 ഗ്രാം ഇഞ്ചി എടുത്തിട്ടുണ്ട്. അത് നമുക്കൊരു വെള്ളത്തിലിട്ട് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം. അതിൻ്റെ ചെളിയൊക്കെ പോകുന്നതിന് വേണ്ടിയാണ് നമ്മളിതുപോലെ കഴുകിയെടുക്കുന്നത്. അതിൻ്റെ തൊലി നന്നായിട്ടൊന്ന് കുതിർന്ന് വന്നു കഴിഞ്ഞാൽ നമുക്കിത് വൃത്തിയാക്കാനായിട്ട് പെട്ടെന്ന് പറ്റും. അപ്പം നമ്മളൊരു 10 മിനിറ്റ് വെള്ളത്തിലിട്ടതിന് ശേഷം നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം. അതിനുശേഷം നമുക്കതിൻ്റെ തൊലിയെല്ലാം നീക്കം ചെയ്തിട്ട് ഇതേപോലെ ഒരു കല്ലിലിട്ട് ഇടിച്ചെടുക്കാം. അപ്പം നമുക്കിത് ചട്ടിയിൽ വറുത്തെടുക്കാനായിട്ട് വളരെ പെട്ടെന്നായിരിക്കും. നല്ല ചെറിയ ചെറിയ കഷ്ണങ്ങളാകുന്നത് വരെ കല്ലിലിട്ടൊന്ന് ഇടിച്ചെടുക്കാം. അതിനുശേഷം നമുക്കൊരു പാത്രത്തിലോട്ട് മാറ്റി വയ്ക്കാം. പാത്രത്തിലോട്ട് മാറ്റിയതിന് ശേഷം ഇത് കൈ കൊണ്ട് പിഴിഞ്ഞ് നമുക്കിതിൻ്റെ നീര് കളയണം. അതിന് ശേഷമാണ് നമ്മളിത് ചട്ടിയിലിട്ട് വറുത്തെടുക്കുന്നത്. ഒത്തിരി എണ്ണയൊന്നും ഉപയോഗിക്കാതെയാണ് ഇഞ്ചിക്കറി വെച്ചിരിക്കുന്നത്. ഇഞ്ചി തീയൽ പോലെ ആയതുകൊണ്ട് തന്നെ നമുക്ക് ഒത്തിരി എണ്ണ വേണ്ട. അപ്പോൾ നമ്മൾ ചീനച്ചട്ടിയിൽ കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് ഇത് വറുത്തെടുക്കുകയാണ് ചെയ്യുന്നത്. രണ്ട് സെറ്റായിട്ടാണ് ഞാൻ ഇത് ഇടിച്ചെടുത്തത്. അപ്പോൾ ഇതേപോലെ ഒരു ചീനച്ചട്ടിയിൽ നമ്മളിട്ടൊന്ന് വറുത്തിട്ടുണ്ട്. ചെറുതായിട്ട് കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് വറുത്തെടുക്കുമായിരുന്നു. ഒന്ന് നല്ലൊരു മീഡിയം പരുവത്തിൽ വറുന്ന് വന്നപ്പോഴേക്കും ഇതിലേക്ക് മുളക് പൊടി മല്ലിപ്പൊടിയും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ഇതൊരു മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് അരച്ചെടുക്കാം. കുറച്ച് വെള്ളം ചേർത്ത് അരച്ചെടുക്കണം. ഇത് അതുപോലെ ആദ്യമേ വെള്ളം ചേർക്കാതെ ഒന്ന് പൊടിച്ചെടുത്തതിന് ശേഷം കുറച്ച് വെള്ളം ചേർത്ത് നമുക്ക് അരച്ചെടുക്കാം. ഇത് ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഒരു ചട്ടി വെച്ച് അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. ഒത്തിരി എണ്ണയൊന്നും ഉപയോഗിക്കാത്തവർക്ക് നമുക്ക് ഇതേപോലെ ഇഞ്ചിക്കറി വയ്ക്കാം. വലിയ ടേസ്റ്റ് വ്യത്യാസവും ഇഞ്ചിയുടെ കുത്തലുകളൊന്നുമില്ല. ഇഞ്ചി നമ്മൾ ചതച്ചെടുത്തതിന് ശേഷം അതിൻ്റെ നീര് കളയുമ്പോൾ തന്നെ അതിൻ്റെ കുത്തലുകൾ ഒത്തിരി മാറിക്കിട്ടും. അപ്പോൾ ഇതിലേക്ക് നമുക്ക് കടുക് പൊട്ടിക്കാം. കടുക് നന്നായിട്ട് പൊട്ടി വരുമ്പോഴേക്കും നമുക്കിതിലേക്ക് വേപ്പില ചേർത്ത് കൊടുക്കാം. വേപ്പില, ചെറിയുള്ളി, ഉണക്കമുളക് ഇവയെല്ലാം കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇത് മൂത്ത് നന്നായിട്ട് വരുമ്പോഴേക്കും നമുക്കിത് ഒരു ചെറിയ പാത്രത്തിലോട്ട് മാറ്റി വയ്ക്കാം. ഒരു ബ്രൗൺ കളറാകുന്നത് വരെ നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഇതൊരു ചെറിയൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം.
മാറ്റി വെച്ചതിന് ശേഷം നമുക്ക് അരച്ചെടുത്ത അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിനകത്തേക്ക് പാകത്തിന് വെള്ളവും കൂടെ ഒഴിച്ചിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് വറ്റിച്ചെടുക്കണം. ഇഞ്ചി തീയൽ പോലെ ആയതുകൊണ്ട് തന്നെ നമുക്ക് ഒത്തിരി ഇഞ്ചി കറിയുടെ ആ ഒരു കളറ് വരില്ല, ഇതൊരു തീയലിൻ്റെയൊക്കെ ഒരു കളറായിരിക്കും. ഇതിലേക്ക് നമുക്ക് പുളി പിഴിഞ്ഞെടുക്കാം. ഞാനിവിടെ ഒരു നാരങ്ങ വലിപ്പത്തിനുള്ള പുളിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അത് നമുക്ക് ഇഞ്ചിയുടെ കുത്തലൊക്കെ കുറഞ്ഞ് കിട്ടാൻ വേണ്ടിയായിട്ട് നമ്മൾ ഈ പുളി ചേർക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ആ ഒരു പുളി ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇഞ്ചിക്കറിക്ക് ഇഞ്ചി തീയലിന് ചെറിയ ഒരു പുളിരസവും ഉണ്ടാവും. അതിനുശേഷം നമുക്ക് നല്ലതുപോലെ ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുത്ത് നല്ലപോലെ തിളച്ച് വറ്റി വരണം. അത് ഞാനിവിടെ ശർക്കരയല്ല ചേർത്തത്, ഒരു സ്പൂൺ പഞ്ചസാരയാണ് ഇതിലേക്ക് ചേർത്തിരിക്കുന്നത്. അപ്പോൾ ശർക്കര ഇഷ്ടമുള്ളവർക്ക് ശർക്കര ചേർക്കാം, പഞ്ചസാര ഇഷ്ടമുള്ളവർക്ക് പഞ്ചസാര ചേർക്കാം. പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർക്കാം. ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ടിതൊന്ന് വറ്റിച്ചെടുക്കണം. നന്നായിട്ട് വറ്റി വരുമ്പോൾ ഇങ്ങനെ ഒരു കളറായിട്ട് വരും. അതിലേക്ക് ഞാനൊരു സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുത്തു. കൂടുതൽ മധുരം വേണ്ടാത്തതുകൊണ്ടാണ് ഒരു സ്പൂൺ പഞ്ചസാര. ചെറിയ ഒരു കുത്തലുണ്ടെങ്കിൽ നമുക്കത് മാറിക്കിട്ടും. അപ്പോൾ അതുകൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് വറ്റി വരുമ്പോൾ നമ്മൾ വഴറ്റി വെച്ചിരിക്കുന്ന മുളക്, വേപ്പില, ഉള്ളിയെല്ലാം കൂടി ഇതിലേക്ക് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമുക്ക് ഈ തീയൽ ഒരു 2-3 ദിവസം കേടുകൂടാതെയൊക്കെ നമുക്ക് പുറത്ത് വെച്ച് തന്നെ ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ഇഞ്ചി കറി വെക്കാൻ പാടുള്ളവർ ഒത്തിരി എണ്ണ ഉപയോഗിക്കാനും ഒക്കെ ബുദ്ധിമുട്ടുള്ളവർ ഇതേപോലെ ഇഞ്ചി തീയലൊന്ന് ഉണ്ടാക്കി നോക്കുക. വളരെ പെട്ടെന്ന് തന്നെ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത എല്ലാ കൂട്ടുകാരും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണം. അപ്പോൾ പുതിയൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം.